നമസ്കാരമുണ്ട്. കുറേ നാളായി വീഡിയോകൾ ഒന്നുമില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് മൂക്കുത്തന സൂചി എവിടെയാണ്, എവിടെ കിട്ടും, എങ്ങനെ ഉണ്ടാക്കാം, എവിടെ നിന്ന് വാങ്ങാൻ കിട്ടുന്നൊക്കെ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എൻ്റെ സൂചിയൊന്നും വാങ്ങിയതല്ല. ഇതാണ് ഞാൻ ആദ്യം സൂചി മൂക്കുത്തിയിരുന്ന സൂചി. അത് ചെമ്പിൻ്റെയാണ്. ഇപ്പോൾ ഉപയോഗിക്കാറില്ല, ഇപ്പോൾ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ടൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ ഇലക്ട്രിക് ഷോപ്പിൽ നിന്ന് വാങ്ങാം ഇങ്ങനത്തെ കമ്പി. ഇങ്ങനത്തെ കമ്പി വാങ്ങി നമ്മൾ കത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ കൊടുത്തു കഴിഞ്ഞാൽ ഇതേമാതിരി പൊഴിയാക്കി തരും. ഇത് കുറേ കാലം കഴിയുമ്പോൾ ഇതിനും വണ്ണമുള്ളത് കിട്ടും, അത് വാങ്ങിയാലും മതിയാവും. പിന്നെ ഇത് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഫ്ലെക്സിബിളാവും. അപ്പോൾ പിന്നെ ഇത് ഫ്ലെക്സിബിളാവും, അങ്ങനെ വളച്ചാൽ വളയും. അപ്പോൾ അതുകൊണ്ട് ഇത് ഒഴിവാക്കി എന്ന് പറയില്ല, ഇത് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ മോനകൾ ഞാൻ ഒരുപാട് ഷാർപ്പാക്കിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂക്കുത്തുമ്പോൾ ഇങ്ങനെ ചാടുമ്പോൾ മാടിൻ്റെ അവിടെ ഇട്ടൊക്കെ വരയും. പിന്നെ പിടിക്കുന്ന ഭാഗത്ത് കൂടെ എല്ലാം അങ്ങനെ നമ്മൾ അമർത്തി കുത്തണ വേഗം പാഞ്ഞു തരികയാണ്. ഇത് കറക്റ്റ് പാടാമ കൂടെ കറക്റ്റ് അമർത്തി കുത്തിയാൽ കറക്റ്റ് റെഡിയാവും, എനിക്ക് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് മൂക്കിനും കുത്തുന്ന സൂചിക്ക് മൂർച്ച ഞാൻ കുറച്ചേക്കണം. പിന്നെ ഇത് ഇപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇത് സ്റ്റീലാണ്. നമ്മളൊരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് അവൻ അവിടെ വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിലിട്ടാൽ തുരുമ്പിടിക്കാത്ത മോട്ടറിൻ്റെ ഷാഫ്റ്റ് ടർൺ ചെയ്ത് വേണ്ടി ഇതിനെക്കാട്ടിയും ചെമ്പിൻ്റെ സൂചിനെക്കാട്ടിയും ലേശം മണ്ണുണ്ടാവും. കണ്ടില്ലേ, അതേമാതിരി ആക്കി ഒരിഞ്ച് ആണെന്ന് പറഞ്ഞാൽ ഷാഫ്റ്റ് അത് ടർൺ ചെയ്ത് ഇത്ര വണ്ണത്തിലാക്കി അതിനിതാ പൊഴിയൊക്കെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടു തന്നു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ഇപ്പം ഞാൻ അത് ഉപയോഗിക്കുന്നുണ്ട്. കണ്ടില്ലേ. അപ്പം അങ്ങനെയാണ് മൂക്കുത്തുന്ന സൂചികൾ കിട്ടുക, അതുണ്ടാക്കുക. പിന്നെ ഇപ്പോൾ ആദ്യം ഒരു ആളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിരുന്നു, അവൻ്റെ നമ്പർ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഏ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മൂക്കുത്തുന്ന സൂചി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടിയതും നിങ്ങൾക്ക് ഇതാവാൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രിക് ഷോപ്പിൽ പോവുക, ഇതിൻ്റെ കമ്പി വാങ്ങുക, ചെമ്പിൻ്റെ കമ്പി വാങ്ങുക, വണ്ണുള്ളത് ഇറ്റാക്കൂട്ട് വണ്ണുള്ളതും ഇതിനെക്കാട്ടി ഇത്തിരി കൂടി വലിപ്പമുള്ളതും വണ്ണുള്ളത് വാങ്ങുക. ആറ് എം എമ്മോ ഏഴ് എം എമ്മിൻ്റെയോ കമ്പി വാങ്ങുക. നല്ല പോലെ ഇത് ആറ് എം എം ആണ്. ഇത് ഇതിൽ ചെമ്പിൽ ആറ് എം എം പറയുന്നുണ്ട്, പക്ഷേ ഇതും ആറ് എം എം ആണ്. അപ്പോൾ ഇതിന് ലേശം വണ്ണം കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഏഴ് എം എം വാങ്ങുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ വാങ്ങി കൊല്ലൻ്റെ അടുത്ത് കൊടുത്ത് ചെമ്പ് കൊടുത്ത് ഇതേമാതിരി സൂചി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സൂചിയിൽ എങ്ങനെയാണ് നമ്മ ഇത് ഈർക്കിൽ സൂചിയിൽ എങ്ങനെയാണ് നമ്മ കയറ് കോർക്കുന്നുള്ളത് അത് വേറൊരു വീഡിയോയിലിട്ടിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. കയറയച്ച് ഇതിൽ കൂടെ കയറ്റാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും സംശയിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കൂടെ അടിയിൽ കമൻറ്റ് ഇടാം. ഓക്കെ.